ഓണക്കാലത്ത് കാഴ്ചക്കുലകളിലെ രാജാവെന്നാണ് ചെങ്ങാലിക്കോടൻ അറിയപ്പെടുന്നത്. ഓണവിപണിയിൽ ചെങ്ങാലിക്കോടൻ കഴിഞ്ഞേ മറ്റിനങ്ങൾക്ക് സ്ഥാനമുള്ളൂ. 2014-ൽ ഭൗമസൂചിക പദവി കൂടി ലഭിച്ചതോടെ ചെങ്ങാലിക്കോടന്റെ പ്രാധാന്യമേറി. Thrissur ജില്ലയിലെ തലപ്പിള്ളി താലൂക്കിലെ എരുമപ്പെട്ടി പഞ്ചായത്തിൽ ചെങ്ങളിവാലി എന്ന സ്ഥലത്ത് ഉണ്ടായതിനാലാണ് ചെങ്ങാലിക്കോടൻ എന്ന പേരുണ്ടായത് എന്നാണ് പറയുന്നത്. രാജഭരണകാലത്ത് തിരുവിതാംകൂറിലെ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്കുള്ള കാഴ്ചക്കുലകൾ കൊണ്ടുപോയിരുന്നത് ഇവിടെ നിന്നുമായിരുന്നുവെന്നും പറയപ്പെടുന്നു. ഇതിനായുള്ള വാഴകൾ കൃഷി ചെയ്തിരുന്നത് ഇന്നത്തെ കരിയന്നൂരിലായിരുന്നു. ഇപ്പോൾ ഉത്രാടനാളിൽ ഗുരുവായൂരപ്പന് കാഴ്ചക്കുലയ്ക്കായി സമർപ്പിക്കപ്പെടുന്നതും ചെങ്ങാലിക്കോടൻ കുലകളാണ്. വേലൂർ, എരുമപ്പെട്ടി, വരവൂർ, മുള്ളൂർക്കര, തെക്കുംകര, കടങ്ങോട്, മുണ്ടത്തിക്കോട്, കൈപ്പറമ്പ്, മുണ്ടൂർ, ചൂണ്ടൽ പഞ്ചായത്തുകളിലെ വിവിധ പ്രദേശങ്ങളിലാണ് ചെങ്ങാലിക്കോടൻ നേന്ത്രവാഴ കൃഷി വ്യാപകമായുള്ളത്. ചെങ്ങാലിക്കോടൻ പാകമാകുന്തോറും തൊലിയിൽ ചുവന്ന നിറം പ്രത്യക്ഷപ്പെട്ടു തുടങ്ങും. തടിച്ചുരുണ്ട നിലയിലാണ് പഴുത്ത കായുടെ രൂപം. ലക്ഷണമൊത്ത ഒരു ചെങ്ങാലിക്കോടൻ നേന്ത്രക്കുലയ്ക്ക് 14 മുതൽ 16 കിലോഗ്രാം വരെ തൂക്കമുണ്ടാകും. വർഷങ്ങളോളം നീണ്ട പ്രവാസ ജീവിതത്തിന് ശേഷം നാട്ടിൽ തിരിച്ചെത്തിയ വേലൂർ നടുവിലങ്ങാടി ആളൂർ വീട്ടിൽ ബെന്നി കഴിഞ്ഞ 10 വർഷത്തോളമായി ചെങ്ങാലിക്കോടൻ കൃഷിരംഗത്ത് സജീവമാണ്. ഇത്തവണ 1000-ത്തോളം ചെങ്ങാലിക്കോടൻ വാഴകളാണ് കൃഷി ചെയ്തത്. മണ്ണിൽ പണിയെടുക്കുന്നവനെ മണ്ണ് ചതിക്കില്ലെന്നും പിന്നെ ലോക്കറിൽ സ്വർണം വെക്കുന്നത് പോലെയാണ് ചെങ്ങാലിക്കോടൻ വാഴക്കൃഷിയെന്നുമാണ് കഴിഞ്ഞ 2 തവണ വേലൂർ പഞ്ചായത്ത് കർഷകശ്രീ അവാർഡ് ജേതാവ് കൂടിയായ ബെന്നിയുടെ പക്ഷം.
കൃഷി സ്വയം നമ്മൾ പണിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ലാഭകരമാണ്, നഷ്ടമൊന്നുമില്ല. ശരിക്കും കൃത്യമായി നോക്കുകയാണെങ്കിൽ 10 മാസം 10.5 മാസത്തിന്റെ ഉള്ളിൽ നമുക്കത് വെട്ടാൻ പറ്റും. കൊലച്ച് കഴിഞ്ഞാൽ 3.5 മാസം, കൊല വന്നു കഴിഞ്ഞാൽ 3.5 മാസം പ്രായത്തിൽ നമുക്ക് അത് പൊതിഞ്ഞ് വൃത്തിയാക്കി കഴിഞ്ഞാൽ നമുക്കത് വെട്ടാൻ പറ്റും.